ഇത് നമുക്ക് ഓരോരുത്തർക്കും ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ജീവിതമാണ്. പക്ഷെ ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ചെറുപ്പം തൊട്ടേ നമ്മളെ വളർത്തിയ മാതാപിതാക്കൾക്ക് അവർ മാതാപിതാക്കളാണ്, it's fine. പക്ഷേ അവരിൽ അവർക്ക് ക്ലാരിറ്റി ഇല്ലാത്തത് കൊണ്ട്, അതായത് അവരും തന്നെ അവരെ ഈ ജീവനെ ആസ്ഥാനപ്പെടുത്തുന്നതിന് പകരം ഒരുപാട് വിശ്വാസങ്ങൾ, വിശ്വാസത്തിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നമ്മുടെ ശരീരം വെച്ചിട്ട് നമ്മൾ അറിയാത്ത ഒരു കാര്യം ഉണ്ടെന്ന് നമ്മൾ കരുതുമ്പം അവിടെ എന്താണ് സംഭവിക്കുക വെച്ചാൽ, അവർക്ക് ഓക്കെ, അവർക്ക് അതിന്റെ ഒരു ക്ലാരിറ്റി ഇല്ല. അത് കഴിഞ്ഞ് അതൊരു കുട്ടിയിലേക്ക് അടിച്ചേൽപ്പിക്കുമ്പം ഈ കുട്ടിയെ നടക്കാൻ, അതായത് കാഴ്ചയുള്ള ഒരു വ്യക്തിയെ കണ്ട് നടക്കാൻ പഠിപ്പിക്കുന്നതിന് പകരം കണ്ണ് കെട്ടിയിട്ട് ഇവർ ഇടക്കിടക്ക് കുഴിയിലേക്ക് തള്ളിയിടുകയാണ്. മനസ്സിലായോ? ഇടക്കിടക്ക് കണ്ണ് കെട്ടി കുഴിയിലേക്ക് തള്ളിയിടുകയാണ്. പിന്നീട് ഈ കുട്ടി നേരെ വഴിയിലൂടെ നടക്കുമ്പോഴും ഈ കുട്ടിയെ സംബന്ധിച്ച് ഈ കുഴിയിലേക്ക് വീഴുന്ന മെമ്മറിയാണ് ബോഡിയിൽ എപ്പോഴും വരുന്നത്. അപ്പം അവിടെ ആ ഇൻസ്റ്റേബിളായിട്ടുള്ള ഒരു അവസ്ഥ മനസ്സിൽ രൂപപ്പെട്ടതുകൊണ്ട് ഈ ഇൻസ്റ്റെബിലിറ്റിയിൽ നിന്ന് പിന്നീട് അവർ ഓരോരുത്തരും ഏത് ഭാഗമാണ് കംഫർട്ടെന്ന് അവനവനിൽ തീരുമാനമെടുത്തിട്ട് ആ കംഫർട്ട് സോണ് അവനായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ട് ആ ക്രിയേഷൻ, അതായത് ഞാനുണ്ടാക്കിയ തീരുമാനം, ഞാൻ ഹിന്ദുവാണ്, ഞാൻ മുസ്ലിമാണ്, അല്ലെങ്കിൽ ഞാൻ വെജിറ്റേറിയനാണ്, ഞാൻ വീഗനാണ് എന്നുള്ള തീരുമാനം ഞാനാണെന്ന് കരുതിയിട്ട് നമ്മളുടെ ഈ സ്വപ്നം ഉപയോഗിച്ച് നമ്മൾ നമ്മളെ ശരീരത്തെ കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ തലമുറകളായി കൊണ്ടുപോയതിന്റെ വിക്റ്റിമായിട്ട് ഇപ്പോഴത്തെ കുട്ടികളും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് എല്ലാ ദുരന്തങ്ങൾക്കും കാരണം. കാരണം ഇവിടെ ഓരോരുത്തർക്കും അവനവനായിട്ട് ജീവിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഇന്ന് വരെ ആരെങ്കിലും ദൈവത്തെ നിന്ദിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു സമയത്ത് ആചാരങ്ങൾ മാറ്റിയപ്പോഴോ ആരും ചത്തുപോയിട്ടില്ലല്ലോ. അപ്പം ഇതൊന്നുമല്ല നമ്മളെ ഇവിടെ നിലനിർത്തുന്നത്. കാരണം നമ്മളിൽ നിരന്തരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഉറപ്പ്, ഒരു റിയലായിട്ടുള്ള അവസ്ഥ നമ്മളില്ലത് കൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും ജീവിച്ചിരിക്കുന്നത്. പക്ഷേ നേരത്തെ നമ്മളിലേക്ക് അടിച്ചേൽപ്പിക്കപ്പെട്ട മറ്റുള്ളവരുടെ, നമ്മളതിനെ വിശ്വാസം എന്ന് വിളിക്കുമ്പം, വിശ്വാസം എന്ന് പറയുമ്പം എന്തോ ഒരു ഡിവിനിറ്റി ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ദൈവികമായിട്ടുള്ള കാര്യമായിട്ടാണ് ആൾക്കാരെടുക്കുക. പക്ഷെ നമ്മൾ നോക്കുക, വിശ്വാസം എന്ന് പറയുമ്പം, അതായത് ഞാൻ ഒരു സ്ഥലത്ത് ഒരാളെന്നെ വിളിച്ചപ്പം അയാൾ എന്നോട് പറയണം, ഓക്കെ ഞാനവിടെ കോഴിക്കോടുണ്ട്, അല്ലെങ്കിൽ കണ്ണൂരുണ്ട്, അല്ലെങ്കിൽ അമേരിക്കയിലുണ്ട്. അപ്പോൾ അയാൾ ആ വിളിച്ചതിൻ്റെ പേരിൽ അയാൾ ഇന്ന സ്ഥലത്താണ് ഉള്ളതെന്ന് നമ്മൾ സങ്കല്പിക്കുകയാണ്. കാരണം നമുക്കതിൻ്റെ ആവശ്യമില്ല. അവിടെ എന്താണോ ആ പർപ്പസ് അത് അവിടെ സെർവ് ചെയ്താൽ മതി. അല്ലാതെ ആകാശത്തിൽ എവിടെയോ മറഞ്ഞിരുന്നിട്ടൊരു ദൈവമുണ്ടെന്ന് നമ്മൾ ഉള്ളിൽ സങ്കല്പിച്ചിട്ട് നമ്മൾ ഈ സങ്കല്പം ഉണ്ടാക്കിയെടുക്കുന്ന അവസ്ഥ എന്ന് പറയണത് നമ്മളെ ശരീരവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. കാരണം നമുക്കവിടെ ടച്ചില്ല, മനസ്സിലായോ? അതായത് നമ്മളെ ഹൃദയം അടിക്കുന്നതുമായിട്ടുള്ള ബന്ധമാണ് നമുക്കവിടെ വിച്ഛേദിക്കപ്പെടുന്നത്. അപ്പോൾ അവിടെ എന്ത് സംഭവിക്കും? ഈ ഇൻസ്റ്റെബിലിറ്റിയിൽ നിന്ന് നമുക്ക്, അതായത് നമ്മുടെ ശരീരത്തെ പൂർണ്ണമായിട്ട് അനുഭവിക്കാൻ കഴിയാതെ പല സ്ഥലങ്ങളിലായിട്ട് കയറി കിടക്കണ ഈ മെമ്മറി ഇടയ്ക്കിടയ്ക്ക് ട്രിഗറാവും. ട്രിഗറാകുമ്പം നമുക്ക് നമ്മളറിയാത്ത പല അപകടങ്ങളിലേക്കും ഇത് വീണ്ടും കൊണ്ടു ചെല്ലും. കാരണം ഓൾറെഡി നമ്മുടെ ഉള്ളിലേക്ക് ഈ വിഷം ഈ മറ്റുള്ളവർ കുത്തിവെച്ചതിൻ്റെ പേരിൽ ഈ ശരീരത്തിൻ്റെ ആ ഒരു ഏരിയയുമായിട്ടൊരു കണക്ഷൻ വരുമ്പം അടുത്ത പ്രോബ്ലമാണ് ഉണ്ടാവുന്നത്. കാരണം ഈ പ്രോബ്ലം ടു പ്രോബ്ലമാണ് ഇതിൻ്റെ സാമ്യത വർക്ക് ചെയ്യണത്. അപ്പം നമ്മളെന്ത് ചെയ്യും? എങ്ങനെ നോക്കുമ്പോൾ ഒരു 20-15 വയസ്സ് ആകുമ്പോഴത്തേന് തന്നെ ഇവൻ്റെ ഉള്ളിൽ സ്റ്റെബിലിറ്റിയിൽ നിൽക്കാനുള്ള യാതൊരു കാരണവും ഒരു കുട്ടികൾക്ക് കാണുന്നില്ല, മാതാപിതാക്കൾക്കുമില്ല. കാരണം അവരോട് എന്തെങ്കിലും ചോദിച്ചാൽ അവർ പറയും എന്താ, ഒരു ക്വസ്റ്റ്യൻ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും ആ ചോദ്യം ചോദിക്കാൻ പാടില്ല, എനിക്കത് പ്രായമായിട്ടില്ല, അല്ലെങ്കിൽ പ്രായമാകുമ്പോൾ നീ അറിയും. ഇനിയിപ്പോൾ മതത്തിലുള്ള എന്തെങ്കിലും ക്വസ്റ്റ്യൻസാണ് ചോദിച്ചതെങ്കിൽ അത് മഹാത്മാക്കളാണ്, നമുക്ക് അവരെ ചോദ്യം ചെയ്യാൻ യാതൊരു അധികാരവും ഇല്ല. കാരണം എല്ലാം നമുക്ക് വിവരമില്ല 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 എന്നുള്ള ഭാഗത്താണ് കൊണ്ടുവരിക. എന്ത് കാര്യത്തിനാണ് നമ്മൾ എവിടെയോ ഒരു ദൈവം വന്നെന്നും അല്ലെങ്കിൽ ദൈവത്തിന് കുറേ അനുയായികളുണ്ടെന്നും കുറേ ആൾക്കാർ മഹാത്മാക്കളാണെന്നും നമ്മൾ പഠിക്കേണ്ട ആവശ്യം എവിടെയാണ് നമുക്ക് വരുന്നത്? അപ്പം അങ്ങനെ നമുക്ക് ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങളെ നമ്മളെ ശ്രദ്ധ അതിലേക്ക് പോയി കഴിയുമ്പം നമുക്ക് എന്ത് സംഭവിക്കും? നമ്മുടെ ശരീരത്തെയും നമ്മൾ പല ഡിവിഷനിലേക്ക് കൊണ്ടുവരും. പല ഡിവിഷനിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ ശരീരത്തിന് ശരീരത്തിൻ്റേതായ ഒരുപാട് സ്വഭാവങ്ങളാണ് ഈ പറയുന്ന ബ്ലൈൻഡ് സ്പോട്ടിൻ്റെ കോൺസിക്വൻസ് ആയിട്ട് നമുക്ക് കിട്ടുന്നത്. അവിടെയാണ് ദേഷ്യം വരുന്നത്, വാശി വരുന്നത്, വൈരാഗ്യം വരുന്നത്, അല്ലെങ്കിൽ ഈ പറയുന്ന സെക്സിൻ്റെ ഭാഗത്തേക്ക് പോകണത്, അല്ലെങ്കിൽ ഈ പറയുന്ന മാസ്റ്റർബേഷൻ.
അതായത് സ്വയംഭോഗം ചെയ്യുന്നതിൻ്റെയൊക്കെ മെയിൻ റീസൺ അല്ലെങ്കിൽ സെക്ഷുവാലിറ്റി, മറ്റൊരു പെണ്ണിനെ കാണുമ്പം ഒരു വികാരം വന്നിട്ട് അത് പ്രകടിപ്പിക്കാൻ പറ്റാതെ ഈ ബ്ലൈൻഡ് സ്പോട്ടിലേക്ക് ഇട്ട് കൊടുത്ത്, ആക്ച്വലി ഇത് വേറൊരു മിക്സ്ചറായിട്ട് വർക്ക് ചെയ്യാണ്. എന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ വീണ്ടും ഇത് റീപ്രൊഡക്റ്റ് ചെയ്യും, ഇതിൽ പിന്നെയും സ്വപ്നങ്ങളുണ്ടാവും. കാരണം ഇതൊരു സ്വപ്നത്തിനെ എടുത്തിട്ടാണ് ഈ സ്വപ്നങ്ങളിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പം വീണ്ടും വീണ്ടും ഈ സ്വപ്നത്തിന് നമ്മുടെ എനർജി ഉപയോഗിച്ചിട്ട് വീണ്ടും റീപ്രൊഡക്റ്റ് ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി നമ്മൾ കൊടുക്കുക, പക്ഷെ നമ്മൾ നശിച്ചുകൊണ്ടിരിക്കുക. അത് വളരെ ശ്രദ്ധിക്കണം. കാരണം നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ അതൊരു ദൈവവിശ്വാസമായിട്ടാണ് വരുന്നതെങ്കിൽ പിന്നീട് പതുക്കെ പതുക്കെ നമ്മുടെ എല്ലാ രോഗങ്ങൾക്കും കാരണമായിട്ട്, നമുക്കുണ്ടാവണ എല്ലാ അപകടങ്ങൾക്കും കാരണമായിട്ട് അത് മാറുന്നത് അറിയാൻ നമുക്ക് സാധിക്കണില്ല. കാരണം എന്താ? നമ്മളെ ആ ഇൻകംപ്ലീഷൻ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ മറ്റു പലരും അടിച്ചേൽപ്പിക്കപ്പെട്ട ആ മുറിവുകളിൽ നിന്ന് നമുക്ക് നിരന്തരം ഉണ്ടാവുന്ന അപകടങ്ങളെ നമുക്കൊരിക്കലും അനലൈസ് ചെയ്യാൻ പറ്റണില്ല. കാരണം ഇതെല്ലാവർക്കും ഉണ്ടാവും. ഇത് ദൈവം തരുന്നതാണ്. പ്രശ്നങ്ങളും പ്രോബ്ലംസും എല്ലാം ദൈവം തരുന്നതാണെന്ന് പഠിപ്പിച്ചിട്ട് നമുക്ക് നമ്മളുമായിട്ടുള്ള യാതൊരു താല്പര്യത്തിനുള്ള ഒരു അവസരവും ആരും ഇവിടെ തന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? കുറച്ച് കഴിഞ്ഞപ്പം ഓക്കെ, നമ്മൾ പ്രവർത്തിക്കുന്ന അവസ്ഥയിൽ നമുക്ക് ഒരുപാട് ചോദ്യങ്ങൾ വന്ന്, അപ്പോൾ നമ്മൾ ഈ ചോദ്യങ്ങൾ ആദ്യം മറ്റുള്ളവരോട് ചോദിച്ച്, മറ്റുള്ളവരോട് ചോദിച്ചപ്പോൾ അവരെ അടിച്ചമർത്താൻ തുടങ്ങി. പിന്നെ പതുക്കെ പതുക്കെ ഈ ചോദ്യങ്ങൾ നമ്മളോട് ചോദിച്ച്, നമ്മളോട് ചോദിച്ചപ്പോൾ നമ്മൾ സത്യസന്ധമായിട്ടിരിക്കുന്ന അവസ്ഥയിൽ ഒരുപാട് ചോദ്യങ്ങൾക്ക് നമുക്ക് ഉത്തരം കിട്ടി. ഒരുപാട് ചോദ്യങ്ങൾക്ക് എവിടെയോ നമുക്ക് ഉത്തരം കിട്ടാതിരുന്നപ്പം ഈ പ്രപഞ്ചം തന്നെ, കാരണം ഇത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ തുടരണമെന്നൊരാൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അവൻ സത്യസന്ധതയിൽ അവൻ സ്റ്റക്കായി എന്നുള്ള ഭാഗം അവൻ അറിഞ്ഞു കഴിയുമ്പം ഈ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ അവനെ സിംപ്ലി ട്രാൻസ്ഫോം ചെയ്യിക്കും. കാരണം അങ്ങനെയാണല്ലോ നമ്മൾ എവിടെയെല്ലാം സങ്കടങ്ങളും പ്രോബ്ലംസും ഉണ്ടായി നമ്മൾ നശിച്ചു പോകും, തകർന്നു പോകുമെന്ന് കരുതിയിടത്ത് മുഴുവൻ നമ്മളെ ഒരു പോറൽ പോലും ഏൽക്കാതെ നമ്മളെ ഈ ജന്മവും ജീവിതവും കാത്തു സൂക്ഷിച്ച അവസരങ്ങളില്ലേ? അല്ലെങ്കിൽ എന്തെല്ലാം പ്രോബ്ലം, ഇപ്പം ഇനി ജയിലിലായാലും അല്ലെങ്കിൽ മലൻ്റെ മുകളിൽ നിന്ന് മറിഞ്ഞ് വീണപ്പോഴും എന്തൊക്കെ പോറൽ പറ്റിയിട്ടും നമ്മുടെ ജീവനോടെ കാത്ത ഒരവസ്ഥ നമുക്ക് എല്ലാവരുടെ അനുഭവത്തിലും ഇല്ലേ? അപ്പം നമ്മൾ മറ്റുള്ളവരെ ചോദ്യം ചെയ്യുന്നതിന് പകരം നമ്മളിലുണ്ടാവുന്ന ചോദ്യത്തെ നമ്മൾ ശ്രദ്ധിച്ചു പോയി കഴിഞ്ഞാൽ ഏത് കൂട്ടിലാണോ അല്ലെങ്കിൽ ഏത് കൂട്ടത്തിലാണോ നമ്മൾ നിൽക്കുന്നത്, ആ കൂട്ടത്തിൽ നിന്ന് പതുക്കെ പ്രപഞ്ചം നമ്മളെ മാറ്റി നിർത്തും. കാരണം എന്താ, നമ്മൾ മാറുമ്പോൾ നമുക്കൊരു തുള്ളി വേദന ഉണ്ടാവില്ല. അതിലൊരു പക്ഷേ നമ്മളെ പ്രിയപ്പെട്ടവരെന്ന് പറയപ്പെടുന്ന ഒരുപാട് ആൾക്കാരാവും നമ്മളിൽ നിന്ന് വിട്ടുപോവുക. പക്ഷെ അവിടെ വേറെ ഒന്നും ചെയ്യാനില്ല. മറിച്ച് അവർ നമ്മളെ അവരറിയാതെ ചതിച്ചിരുന്ന അവസ്ഥയാണ് അവർ കൈകാര്യം ചെയ്തതെങ്കിൽ ഇന്ന് ഈ മെച്യൂരിറ്റി വന്നപ്പം അറിഞ്ഞുകൊണ്ട് എങ്ങനെയാണ് നമ്മൾ നമ്മളെ കുടുംബത്തെ ചതിക്കുക?
ഒരിക്കലും പോസിബിൾ അല്ല. നമുക്ക് വേണമെങ്കിൽ അവർ പറയണത് പോലെ താടിയും മുടിയും വടിച്ച് അവർ പറയണ രീതിയിൽ നമ്മൾ നിന്ന് കൊടുക്കുക. എന്തിനു വേണ്ടിയിട്ടാണ്? കാരണം അവർക്ക് ഈ പറയണ അവസ്ഥ, അവർ പറയണത് പോലെ അവർ ജീവിച്ചിട്ട് അവർക്കില്ലാത്ത രോഗങ്ങളില്ല. കാരണം എന്താ? കാരണം അവരുടെ ശരീരത്തിൽ അവർ ഈ ബ്ലൈൻഡായിട്ടുള്ള അവസ്ഥയാണ് കൊണ്ടുവരുന്നത്. കാരണം ഇത്രയും പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം, നമുക്ക് എന്തിനാണ് മറ്റൊരു ദൈവം അല്ലെങ്കിൽ മറ്റൊരു മഹാത്മാവിൻ്റെ ആവശ്യം? നമ്മൾ ഭക്ഷണം കഴിക്കണ്, നമ്മൾ നമ്മുടേതായ കാര്യങ്ങൾ ചെയ്യണ്. അപ്പോൾ ഇങ്ങനെയുള്ള ബ്ലൈൻഡ് സ്പോട്ട് നമ്മളിലേക്ക് വന്നു കഴിയുമ്പം, നമ്മളൊരു സ്ത്രീയെ കാണുമ്പം നമ്മൾ ആ സ്ത്രീയിൽ അട്രാക്ഷൻ, കാരണം എന്താണ്? ഓക്കെ, ആ ടെമ്പററി ഭാഗത്ത് ഏറ്റവും സ്റ്റിമുലേഷൻ കിട്ടുന്ന നമ്മുടെ ലൈംഗിക അവയവങ്ങൾ ആ നിമിഷത്തിൽ ഉത്തേജിക്കപ്പെടുകയും ഈ അവസ്ഥയിലേക്ക് നമ്മൾ പോലും അറിയാതെ നമ്മൾ വീണു പോവുകയും ചെയ്യും. അപ്പോൾ അവിടെ എന്തായി? ആ ലൈംഗികമായിട്ട് ബന്ധപ്പെട്ടതിൻ്റെ പേരിൽ പിന്നെ അവിടെ കുട്ടികളുണ്ടായി. കുട്ടികളുണ്ടായി കഴിഞ്ഞപ്പോഴൊക്കെ നമ്മൾ വിക്റ്റിമായിക്കൊണ്ടിരിക്കുക. കാരണം നമുക്ക് ജീവിക്കാനുള്ള അവസരമാണ് നമ്മളിലുള്ളത്. അപ്പോൾ ഈ സെക്സിൻ്റെ ഭാഗത്തേക്കൊക്കെ നമ്മൾ പോവാനുള്ള മെയിൻ കാരണം ഇനി ജീവിതത്തിൽ എന്താണ് എന്നുള്ള ഭാഗം ഈ ബ്ലൈൻഡ് സ്പോട്ടുകളാണ് തീരുമാനിക്കുന്നത്. മറിച്ച് നമ്മളാ ഹോൾസമ്മിലാണ് അല്ലെങ്കിൽ നമ്മളെ മുഴുവനായിട്ട് അനുഭവിക്കുന്ന ഭാഗത്താണെങ്കിൽ നമുക്ക് മാറ്റി നിർത്താൻ പറ്റുന്ന കാര്യങ്ങളെ നമുക്ക് സിമ്പിളായിട്ട് മാറ്റി നിർത്താൻ സാധിക്കും. അതിനുള്ള കപ്പാസിറ്റി നമ്മളിലുണ്ട്. പക്ഷേ ഇതെന്താണ്? ഇതൊരു സെക്ഷലി